കാലത്തെ രണ്ടെണ്ണം എടുത്തോണ്ട് പോയി.
ഇതെന്താ കാര്യം എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഫ്രിഡ്ജിൽ ചോക്ലേറ്റ് വെക്കുവേ. അനന്തു ആണെങ്കിൽ അതങ്ങ് മുക്കി എടുത്തോണ്ട് പോയി.
എവിടെ കൊണ്ടുവച്ചെന്നാണ് ഒരു പിടിയില്ല.
അങ്ങനെ അവൻ എടുത്തോണ്ട് പോകുന്നോണ്ട് 2 മണിക്കൂറിനുള്ളിൽ ചോക്ലേറ്റ് തീരും നടത്തിയിട്ട് അമ്മ അതെടുത്തങ്ങ് പാത്തു വെച്ചു. അനന്ത് പറഞ്ഞു ഇരിക്കുന്നതിന്റെ കബോർഡിന്റെ അകത്തുണ്ടെന്ന്. അങ്ങനെ അമ്മ ഒരെണ്ണം എടുത്തിട്ട് പകുതി കടിച്ചിട്ട് അവന് കൊടുത്തപ്പോൾ അവൻ ആ വഴിക്കങ്ങ് പോയി കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ കയറിയാലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ബീഫ് എടുത്ത് കഴുകി വൃത്തിയാക്കി അതിന്റെ അകത്തോട്ട് അരപ്പും കാര്യങ്ങളും ഒക്കെ തേച്ച് പെരട്ടി കുക്കറിന്റെ അകത്തോട്ടങ്ങ് വെച്ചേ. അങ്ങനെ കുക്കറിന് നന്നായിട്ട് വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് അത് ഓഫ് ചെയ്തു. അനന്തു ആണെങ്കിൽ അടുക്കള വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കുരുത്തിരുമ്പ് കൊണ്ടങ്ങ് നടക്കും കേട്ടോ. പിന്നെ എല്ലാവരെയും തട്ടിയിട്ട് ഓടിച്ച് അവനങ്ങ് പുറത്ത് പോയി. പിന്നെ വെണ്ടയ്ക്കോട്ട് കയറിയത് മൊത്തം ലക്കിയുടെ ആയിരുന്നു കേട്ടോ. പിന്നെ അവളെ കളിപ്പിച്ചുകൊണ്ട് കുറച്ച് നേരം പുറത്ത് നിന്നിട്ട് പിന്നെ വന്ന് കൈയൊക്കെ കഴുകിയിട്ട് അവൻ സൂമ്പാ ഇങ്ങനെ കേട്ടോ വിളിച്ച് പറയുന്നത്. അവിയലിന്റെ കഷ്ണങ്ങളെല്ലാം അവനെ കൊണ്ട് അരിയിച്ചു. അവനാണെങ്കിൽ ഉള്ളി അരിയിലൊക്കെ പെട്ടെന്ന് അരിഞ്ഞു തീർക്കും. അമ്മയാണെങ്കിൽ തേങ്ങയൊക്കെ തിരുമ്മിയും വെച്ച് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ബീഫ് ഡ്രൈ ഫ്രൈ പോലെ വരട്ടി എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ദാ ബീഫ് ഫ്രൈ റെഡിയായി. അത് കഴിഞ്ഞിട്ട് മുരുകറിയും കാര്യങ്ങളും എല്ലാം വെച്ചിട്ട് നമ്മളെല്ലാവരും ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.
ചേച്ചി, ഞാൻ അളിയനായിട്ട് മിണ്ടത്തില്ല.